സംസ്ഥാനത്ത് മൂന്ന് ദിവസം പെരുമഴ പെയ്യുമെന്ന മുന്നറിയിപ്പ്. വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. KERALA തീരത്ത് പരക്കെ കടലാക്രമണം. ഒൻപത് ജില്ലകളിൽ എൻ ഡി ആർ എഫിനെ വിന്യസിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് എസ് ശാലിനി, കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു, കോഴിക്കോട് നിന്ന് ആനന്ദ് പുത്തൂർ എന്നിവർ ചേരുകയാണ്. ആദ്യം ശാലിനിയിലേക്ക് പോകുന്നു. ശാലിനി, തലസ്ഥാനത്ത് കഴിഞ്ഞ മഴക്കാലത്ത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വന്നിരുന്നു. കാരണം മഴ പെയ്ത് മിനിറ്റുകൾക്കകം വെള്ളം പോകുന്നു, അല്ലെങ്കിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ തവണത്തെ കാര്യം എന്താണ്? മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ കൃത്യമായി നടന്നിട്ടുണ്ടോ? വെള്ളം കെട്ടുന്ന സാഹചര്യമുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വേനൽ മഴ ശക്തമായപ്പോഴും തലസ്ഥാന ജില്ലയിൽ സമാധാനമായി തന്നെ വെള്ളക്കെട്ടും ഒപ്പം തന്നെ അപകടങ്ങളും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ കാലവർഷം ശക്തി പ്രാപിക്കുന്ന ഘട്ടത്തിലും അതിനൊരു മാറ്റമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ ഈ ഒരു മണിക്കൂറിലെ സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ ചെറിയ തോതിൽ മഴ മാറി നിൽക്കുന്നുണ്ട് എന്നുള്ളത് തലസ്ഥാന ജില്ലയ്ക്ക് ആശ്വാസമാണ്. എങ്കിൽ പോലും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം ജില്ലയിലെ നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിക്കുകയാണ്. നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത് തിരുവനന്തപുരത്തെ പൈതൃക കേന്ദ്രം കൂടിയായിട്ടുള്ള പടിഞ്ഞാറേ കോട്ട പടിഞ്ഞാറേ കോട്ടയുടെ ചില ഭാഗങ്ങൾ വഴിയിൽ വിള്ളൽ സംഭവിക്കുകയും അത് ഇളകി മാറി വീണതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. ഇത്തരത്തിൽ ചില ഭാഗങ്ങളിൽ ചില കേടുപാടുകൾ, വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. തീരദേശ മേഖലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം അടക്കമുള്ള തെക്കൻ ജില്ലകൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. KERALA തീരത്ത് തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കാലവർഷ കാറ്റും ശക്തി പ്രാപിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വരും മണിക്കൂറുകളിൽ അതിശക്തമായ അതിതീവ്രമായ മഴയ്ക്കാണ് സംസ്ഥാന വ്യാപകമായി സാധ്യതയുള്ളത് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പ്രകാരം തിരുവനന്തപുരം, കൊല്ലം ജില്ലയ്ക്ക് അലേർട്ടുകളില്ല എങ്കിൽ പോലും എല്ലാ ജില്ലകളിലും പരക്കെ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിട്ടുള്ളത്. വടക്കൻ ജില്ലയ്ക്കും ജില്ലകൾക്കും ഒപ്പം തന്നെ മധ്യ കേരളത്തിലും അതിശക്തമായ മഴ വരും മണിക്കൂറിൽ ലഭ്യമാകുമെന്നുള്ള മുന്നറിയിപ്പ് കൂടിയുണ്ട്. വിവിധ നദികളിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കരമന നദി അടക്കമുള്ള നദികളിൽ ഉയർന്ന ജലനിരപ്പുണ്ട്. സ്വാഭാവികമായും ഇതിന് തീരദേശ മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്നുള്ള മുന്നറിയിപ്പ് ജില്ലാ ഭരണകൂടം നൽകുകയാണ്. പൊന്മുടി അടക്കമുള്ള ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ പൂർണ്ണമായും ഇന്ന് രാവിലെയോടുകൂടി അടച്ചൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രികാല യാത്രകൾ ഇത്തരത്തിൽ മലയോര മേഖലകളിലേക്കും തീരദേശ മേഖലകളിലേക്കും ഉള്ളത് ഒഴിവാക്കണം. വിനോദസഞ്ചാരികൾ കടലിലിറങ്ങിയുള്ള വിനോദ വിനോദ പ്രവർത്തനങ്ങൾ ഒഴിവാക്കണമെന്നുള്ള മുന്നറിയിപ്പ് കൂടി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എല്ലാ ജില്ലകൾക്കും നൽകിയിട്ടുണ്ട്. ഒൻപത് ജില്ലകളിലാണ് എൻ ഡി ആർ എഫ് സംഘത്തെ നിയോഗിച്ചിട്ടുള്ളത്. നിലവിലെ സാഹചര്യങ്ങൾ എൻ ഡി ആർ എഫ് സംഘം പരിശോധിക്കുകയാണ്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ സർക്കാർ സംവിധാനത്തിൽ നിന്നും നടക്കുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകൾ അടക്കം തുറക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശവും നൽകി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പല മേഖലകളിലും മണ്ണിടിച്ചിലും മലയിടിച്ചിലും അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ അതിശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീരദേശവാസികളും മലയോര മേഖലകളിൽ താമസിക്കുന്നവരും അതീവ ജാഗ്രത പുലർത്തണം എന്നൊരു മുന്നറിയിപ്പ് കൂടിയുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് നിലവിൽ അപകടകരമായ സാഹചര്യം ഇല്ല എന്നുള്ളത് തന്നെയാണ് സർക്കാർ സംവിധാനങ്ങൾ വിലയിരുത്തുന്നത്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനുള്ള ഒരുക്കങ്ങൾ പൂർണ്ണമായി എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസമടക്കം മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിട്ടുമുള്ളത്. എന്തായാലും പത്ത് മണിയുടെ അലേർട്ടിനായി കാത്തിരിക്കാം. കൂടുതൽ ജില്ലകൾക്ക് മഴ മുന്നറിയിപ്പുകൾക്കും ഒപ്പം തന്നെ അലേർട്ടുകളിൽ മാറ്റം വരാനുമുള്ള സാധ്യതയുണ്ട്. ദേവിക.
ശാലിനി, വിനോദസഞ്ചാര മേഖലകൾ അല്ലെങ്കിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിലവിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? ശാലിനി, കേൾക്കാമെങ്കിൽ വിനോദസഞ്ചാര മേഖലയിൽ അല്ലെങ്കിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിശദാംശങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ദേവിക, നിലവിൽ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പൊന്മുടി ഇക്കോ ടൂറിസം കേന്ദ്രത്തേക്കുള്ള വിലക്കാണ് ഔദ്യോഗികമായി സർക്കാർ നൽകിയിട്ടുള്ളത്. ജില്ലാ ഭരണകൂടവും ഒപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് അത്തരത്തിലൊരു നിയന്ത്രണം. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ പൊന്മുടി ഇക്കോ ടൂറിസത്തിലേക്കുള്ള എല്ലാ യാത്രകൾക്കും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ കരമന ആറ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ താമസിക്കുന്നവർ സുരക്ഷിതരാക്കണമെന്നൊരു മുന്നറിയിപ്പുണ്ട്. കല്ലയം, കക്കയാർ ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് പോകുന്നവർക്കുള്ള നിയന്ത്രണവും നിലവിൽ തുടരുകയാണ്. മലയോര മേഖലകളിലേക്കുള്ള രാത്രിയാത്ര നിരോധനം തുടരുന്നുണ്ട്. കോവളം, വേളി അടക്കമുള്ള ശംഖുമുഖം അടക്കമുള്ള തീരദേശ മേഖലകളിൽ പോകുന്നവർ പരമാവധി കടലിൽ ഇറങ്ങരുത് എന്നുള്ളൊരു നിയന്ത്രണം കൂടി ആ മേഖലയിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിശക്തമായ തിരമാലകളാണ് ഇപ്പോൾ തീരദേശത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും അത് തുടരും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കള്ളക്കടൽ പ്രതിഭാസമടക്കം ഈ മഴയുടെയൊക്കെ ഭാഗമായിട്ടുണ്ടാകുന്നുണ്ട്.
യെസ്,
അതുകൊണ്ട് തന്നെ അത്തരം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ട്. ഒപ്പം തന്നെ മൈനിങ്ങും അത്തരത്തിലുള്ള കോറി പ്രവർത്തനങ്ങളും പൂർണ്ണമായും നിരോധിക്കണം എന്നൊരു നിർദ്ദേശം കൂടി തിരുവനന്തപുരം ജില്ലയിലടക്കം സംസ്ഥാന വ്യാപകമായി നൽകുന്നുമുണ്ട്.
ശരി ശരി കോഴിക്കോട് നിന്ന് ആനന്ദ് പുതൂർ കൂടി ചേരുകയാണ്. ആനന്ദ്, പകർച്ചവ്യാധികൾ പരക്കുന്ന ഭീഷണി കൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ മഴ കനത്ത് പെയ്യുന്നത്. ദിവസ ദിവസം തോറും ആയിരക്കണക്കിന് ജനങ്ങളാണ് പകർച്ചവ്യാധി മൂലം ഓരോ ആശുപത്രികളിലായി അഡ്മിറ്റ് ആകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യ വകുപ്പ് ചില മാർഗനിർദ്ദേശങ്ങളെല്ലാം പുറത്തിറക്കിയിട്ടുണ്ട്. ശുചീകരണ പ്രവർത്തനങ്ങളെല്ലാം ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ? ആരോഗ്യ മേഖലയുടെ ഭാഗത്തു നിന്നും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ശക്തമായ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ?
പ്രത്യേകിച്ച് ഈ പകർച്ചവ്യാധിയുമായി വ്യാധി വ്യാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പരാതികളും നിരവധി ആശങ്കകളുമാണ് പൊതുവെ ജനങ്ങൾക്കിടയിലുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസത്തിന് ഏകദേശം പതിനായിരത്തോളം ആളുകളാണ് ഇത്തരത്തിൽ പനി മാത്രം ബാധിച്ചുകൊണ്ട് സർക്കാർ തേടിയത്. സ്വകാര്യ ആശുപത്രിയിലെ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. എന്തായാലും ഡെങ്കിപ്പനിയുമായി ബാധിച്ചുകൊണ്ട് നൂറ്റമ്പതിലധികം ആളുകളാണ് ഒരു മാസത്തിലധികം സർക്കാർ ആശുപത്രിയിൽ ചികിത്സ നേടിയിട്ടുള്ളത്. മഞ്ഞപ്പിത്തം ബാധിച്ച് ഏകദേശം നൂറോളം പേർ ചികിത്സ നേടിയിട്ടുള്ള കണക്കുകൾ എന്തായാലും പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ മഞ്ഞപ്പിത്തം ബാധിച്ചുകൊണ്ട് മൂന്നാല് പേര്, നാല് നാലോളം ആളുകൾ ജില്ലയിൽ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈ മഴ കനക്കുന്നതോട് കൂടെ തന്നെ അത്തരത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളുമായി ശക്തമായി മുന്നോട്ട് പോകണമെന്നാണ് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുള്ളതായിട്ടുള്ള ഒരു ഒരു ആഹ്വാനം. എന്തായാലും ഇത് എത്രത്തോളം കോർപ്പറേഷൻ അധികൃതർ തന്നെ നടപ്പിലാക്കുന്നു എന്നുള്ള ചോദ്യവും ബാക്കി നിൽക്കുന്നുണ്ട്. ഈ പകർച്ചവ്യാധി വ്യാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കോർപ്പറേഷന് നേരെ കടുത്ത വിമർശനം തന്നെ ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ച് ഈ മാലിന്യങ്ങൾ പല സ്ഥലത്തും കുന്നുകൂട്ടിയിരുന്ന മാലിന്യങ്ങൾ അത് നീക്കം ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട് തന്നെ നടക്കുന്ന രാഷ്ട്രീയ പാർട്ടികളടക്കം ഈ വിഷയത്തിൽ പ്രതിഷേധമായി രംഗത്ത് വന്നിരുന്നു.
യെസ്,
എന്തായാലും കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം മഴ കനക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇന്നലെ രാത്രി അടക്കം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ഈ അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ മഴ കനക്കാനുള്ള ഒരു സാധ്യത പറയുന്നുണ്ട്.
ശരി
മാത്രമല്ല, ഏകദേശം കാറ്റ് ശക്തമായി വീശാനുള്ള ഒരു സാധ്യത പറയുന്നുണ്ട്. രാമനാട്ടുകരയിൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കൂറ്റൻ മരം കടപുഴകി ബൈക്ക് യാത്രക്കാർക്ക് നേരെ വീണുകൊണ്ട് നാലോളം പേർ പരിക്ക് പറ്റിയിരുന്നു. ഇവർ ആശുപത്രിയിലാണ്. മാത്രമല്ല, ഈ കടലാക്രമണം രൂക്ഷമായതുകൊണ്ട് തന്നെ കാപ്പാട് മേഖലയിൽ ഏകദേശം ഒരു കിലോമീറ്ററോളം നീളത്തിലുള്ള സംരക്ഷണ ഭിത്തി തകർന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഗതാഗതം അവിടെ വളരെ കുരുക്കിലാണ്. ഈ സാധാരണ മത്സ്യത്തൊഴിലാളികൾ, അതായത് ട്രോളിംഗ് നിരോധനമാണെങ്കിൽ കൂടി പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളോട് കടലിൽ പോകരുത് ഇന്നും നാളെയും എന്നുള്ള ഒരു നിർദ്ദേശവും ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്.
ശരി,
ദേവിക.
റൈറ്റ്. വിവിധ ബ്യൂറോകളിൽ നിന്ന് സമഗ്രമായ റിപ്പോർട്ടുകൾ പങ്കുവയ്ക്കുകയായിരുന്നു ഞങ്ങളുടെ പ്രതിനിധികൾ.